നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് പുതിയൊരു ടെക്നിക്കുമായാണ് ഞാൻ വന്നിരിക്കുന്നത്, ഒരു മാജിക് ടെക്നിക്. അതിനു വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഡയറിയോ നോട്ട് പുസ്തകമോ നമ്മൾ നമ്മളെ കയ്യിൽ കരുതി വെക്കണം. അപ്പം ഇന്ന് മുതൽ നമ്മൾ എന്ത് ചെയ്യണം? ഡേ വൺ എന്ന് അതിൻ്റെ ആദ്യത്തെ പേജിൽ ഡേ വൺ എന്ന് എഴുതുക. ഓക്കെ, ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് വിശാലമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞു തരുന്ന ടെക്നിക്കുകളെല്ലാം വളരെ ഫ്രീ ആയിട്ടാണല്ലോ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷവുമില്ല. പകരം ഈ ടെക്നിക്കുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കിയാലോ, ആത്മാർത്ഥമായി നിങ്ങളിൽ നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഗുണങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നമാണോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് പ്രശ്നമാണോ നിങ്ങളെ അലട്ടുന്നത്, നിങ്ങളുടെ മനസ്സ് വേദനിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊന്നിനെക്കുറിച്ചാണോ നിങ്ങൾ ആദ്യം വ്യാധിയുമായി നടക്കുന്നത്, ഇതിനൊക്കെ പരിഹാരമായി ഞാനീ പറയുന്ന കാര്യം ചെയ്താൽ നിങ്ങളുടെ മനസ്സിന് തീർച്ചയായിട്ടും സമാധാനം ലഭിക്കും, ഒരു സൊല്യൂഷനും ലഭിക്കും. പക്ഷെ ചെയ്തു നോക്കാതെ നമുക്കിതൊന്നും നമ്മുടെ അവസ്ഥകൾക്കൊന്നും യാതൊരു മാറ്റവും വരില്ല. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ ഒരു നോട്ട് പുസ്തകമോ ഒരു ഡയറിയോ നിങ്ങൾ എടുക്കുക. ശേഷം നമ്മൾ ഇന്ന് മുതൽ, ഇന്ന് രാത്രി മുതൽ നമുക്കിത് ചെയ്യാം. ഡേ വൺ എന്നിടുക. ഡേ വൺ എന്നിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഒരു പ്രധാനപ്പെട്ട നിങ്ങളുടെ നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും വളരെ പെട്ടെന്ന് നടന്നു കിട്ടേണ്ട ഒരു ആഗ്രഹം നിങ്ങൾ നമ്പറിട്ട് എഴുതുക. ഒരു ആഗ്രഹം നിങ്ങൾ നമ്പറിട്ട് എഴുതി അതവിടെ അണ്ടർലൈൻ അണ്ടർലൈൻ ചെയ്ത് വെക്കുക. ശേഷം നിങ്ങൾ വളരെ ക്ലാരിറ്റി ആയിട്ട് വളരെ വിശാലമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഒരു ആഗ്രഹം നടക്കാൻ വേണ്ടി നിങ്ങൾ എന്തൊക്കെ ചെയ്യും, നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, നിങ്ങൾ എന്തായിരിക്കും അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എടുത്ത് വെക്കുക. ഇപ്പോൾ ഞാനൊരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയാം. നിങ്ങൾക്കൊരു ഗവൺമെൻറ് ജോലിയാണ് വേണ്ടതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു വെക്കുക. നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ എഴുതുക, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് ജോലി ലഭിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവിടെ നന്ദി എന്നും കൂടെ എഴുതി ചേർക്കുക. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ശേഷം ഇത് എഴുതിയതിന് ശേഷം നമ്മൾ ഇതിനടുത്ത് നമ്മളൊരു ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്തെടുക്കും, എന്ത് ചെയ്യും?
നിങ്ങൾ എഴുതുക, ഞാൻ ഇപ്പം ഗവൺമെൻറ് ജോലിക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അതിൻ്റേതായ സൈറ്റുകളുണ്ട് അല്ലേ? ഇപ്പം കേരള പി എസ് സിയുടെ തുളസി തുളസി എന്ന ആ സൈറ്റിൽ വൺ ഡേ രജിസ്ട്രേഷൻ ചെയ്ത് അല്ലേ, വൺ ഡേ രജിസ്ട്രേഷൻ ചെയ്ത് പാസ്വേഡും കാര്യങ്ങളൊക്കെ യൂസർ I D ഒക്കെ ഉള്ള ആളുകൾക്ക് അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? അത് ചെയ്യണം. നിങ്ങൾക്കതില്ല എന്നല്ല ഞാൻ പറയുന്നത്, അറ്റ്ലീസ്റ്റ് അതെങ്കിലും നമ്മൾ ചെയ്യണമല്ലോ. അത് എടുക്കാത്ത ആളുകൾ അത് ചെയ്ത് വെക്കുക. ഞാൻ ഇന്ന ആ ഒരു രജിസ്റ്റർ ചെയ്യുന്നു, ഞാൻ കേരള പി എസ് സിയിൽ രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീട് ഞാൻ നല്ല നല്ല ഒഴിവുകൾ വരുമ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യുന്നു. ഏതാണോ പോസ്റ്റ്, ആ പോസ്റ്റിന് വേണ്ട ക്വാളിറ്റി നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പഠനം നിങ്ങൾ ചെയ്യേണ്ടതാണ്. നമ്മൾ അത്യാവശ്യമൊക്കെ പഠിക്കണ്ടേ? പഠിച്ചിട്ടല്ലേ നമ്മൾ ഇതിലേക്ക് ഒരു എക്സാം എഴുതുള്ളൂ. അപ്പം ഞാൻ നല്ല രീതിയിൽ പഠിക്കുന്നു, ഞാൻ നല്ല രീതിയിൽ എക്സാം എഴുതുന്നു, എനിക്ക് ഞാൻ ആഗ്രഹിച്ച പോസ്റ്റ് ലഭിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസൻറ്റ് രൂപത്തിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ആ രൂപത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, വളരെ ക്ലിയറായിട്ട് ആ ജോലി കിട്ടിക്കഴിഞ്ഞാലുള്ള നിങ്ങളുടെ മാനസികാവസ്ഥയിൽ നിങ്ങൾ എഴുതുക. ആ ഫീൽ അനുഭവിച്ചുകൊണ്ട് എഴുതുക. ഇതൊന്ന്. അപ്പം ഞാൻ പറഞ്ഞ ഒരാഗ്രഹം മതി. അപ്പം നമുക്ക് ഓരോ ദിവസം ഒരു ഇരുപത്തിയെട്ട് ദിവസം നമുക്കിത് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ഇത് ഡേ ഒന്നായിട്ട് ഇങ്ങനെ എഴുതുക. ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം അതെഴുതുക. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതിപ്പോൾ ഡേ വണ്ണത്തെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്. ഇന്ന് അതിന് ശേഷം നിങ്ങൾ ഏത് പോസ്റ്റാണോ നിങ്ങൾക്ക് ആഗ്രഹം, ഒരു ജോലീൻ്റെ ഞാൻ എക്സാമ്പിളാണ് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് നിങ്ങൾക്ക് മാറ്റാം. ഏത് പോസ്റ്റാണോ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് അത് അതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളൊക്കെ ശേഖരിച്ച് ഒരു പേജിൽ വെക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾക്ക് വാൾപേപ്പറായിട്ടോ നിങ്ങളുടെ ഗാലറിയിലോ അത് ശേഖരിച്ച് വെക്കാം. ഇടയ്ക്കിടെ നമ്മെ നമ്മളിത് തുറന്ന് നോക്കണം. അപ്പം നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. നമ്മളുടെ ആഗ്രഹങ്ങൾ നമ്മുടെ ഗോളിൽ നിന്നും നമ്മൾ വഴിതെറ്റിപ്പോവില്ല. എപ്പോഴും നമ്മൾ ആ ഗോൾ നമ്മളിൽ ഉണ്ടാവും. ആ ഗോളിന് വേണ്ടി നാം അറിയാതെ നമ്മൾ എന്ത് ചെയ്യും? പ്രവർത്തിക്കാൻ തുടങ്ങും. അപ്പോൾ എന്താണോ തീവ്രമായി നിങ്ങൾ ആഗ്രഹിക്കുന്നത്, സമാനമായവ സമാനമായതിനെ ആകർഷിക്കുന്നു. അതാണല്ലോ നമ്മൾ ആകർഷണ നിയമം. തീവ്രമായി ആഗ്രഹിച്ച് ഫീൽ ചെയ്തുകൊണ്ട് നിങ്ങളതിനെ അട്രാക്റ്റ് ചെയ്യുമ്പോൾ ഏതൊന്നാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു, സാഹചര്യങ്ങളായോ വ്യക്തികളായോ മറ്റെന്തുമായോ. അപ്പോൾ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ഇന്ന് മുതൽ ആരംഭിക്കുക. ഇരുപത്തിയെട്ട് ദിവസം നിങ്ങളിത് റിപ്പീറ്റ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ എല്ലാ നോട്ടിഫിക്കേഷനും ഞാനിടുന്ന എല്ലാ വീഡിയോസും ടെക്നിക്സും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.